നമസ്കാരം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും സ്വാഗതം. ഈ വരുന്ന ആഴ്ച, അതായത് ഡിസംബർ ഏഴ് മുതൽ പതിമൂന്ന് വരെ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും? ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി സംസാരിച്ചാലോ?
കണ്ടില്ലേ, ഈ ആഴ്ചയിലേക്കുള്ള നിങ്ങളുടെ വഴികാട്ടിയായിട്ട് ഈ ഒരു ശക്തമായ സന്ദേശം മനസ്സിൽ വെച്ചോളൂ. അഗ്നിദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, വരുന്ന ദിവസങ്ങളിൽ ഒരു പോസിറ്റീവ് എനർജി, ഒരു അനുകൂലമായ ഊർജം നിങ്ങളെ മുന്നോട്ട് നയിക്കുമെന്നാണ്.
അപ്പോ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നല്ലേ? ഈ ആഴ്ച നിങ്ങളുടെ ധൈര്യം എങ്ങനെ കൂടുന്നു, സാമ്പത്തിക കാര്യങ്ങൾ, പിന്നെ ജോലി, കുടുംബം, ആരോഗ്യം, എല്ലാത്തിനും പുറമെ ഭാഗ്യം കൂട്ടാനുള്ള ചില വഴികളെക്കുറിച്ചും നമ്മൾ സംസാരിക്കുന്നതായിരിക്കും.
ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. ഈ ആഴ്ചയുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? അത് നിങ്ങളുടെ ഉള്ളിലെ ധൈര്യം, അത് വളരാൻ പോവുകയാണ്. അതെ, വ്യക്തിപരമായി വളരാനും കൂടുതൽ ശക്തരാകാനും കിട്ടുന്നൊരു സുവർണ അവസരം തന്നെയാണ് നിങ്ങളുടെ മുന്നിലുള്ളത്. ഒരു കാര്യം ഉറപ്പാണ്, ചിലപ്പോൾ ഈ ആഴ്ച ചെറിയ ചില വെല്ലുവിളികളൊക്കെ മുന്നിൽ വന്നെന്നിരിക്കും. പക്ഷേ അതോർത്ത് പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം ദൈവാനുഗ്രഹം കൂടെയുള്ളതുകൊണ്ട് എല്ലാം നല്ല രീതിയിൽ തന്നെ അവസാനിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം ഇങ്ങനെ പതിയെ പതിയെ കൂടുന്നത് നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാൻ പറ്റും.
ആത്മവിശ്വാസം കൂടുമ്പോൾ സ്വാഭാവികമായും സാമ്പത്തിക കാര്യങ്ങളിലും നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുമല്ലോ, അല്ലേ? അപ്പോ പണത്തിന്റെ കാര്യത്തിൽ ഈ ആഴ്ച എന്തൊക്കെയാണ് നിങ്ങൾക്കായി കാത്തിരിക്കുന്നത്? നമുക്ക് നോക്കാം. ചില നല്ല മാറ്റങ്ങൾ ഉറപ്പായും പ്രതീക്ഷിക്കാം.
അതെ, സാമ്പത്തികമായിട്ട് നോക്കുകയാണെങ്കിൽ ഇത് ശരിക്കുമൊരു നല്ല സമയം തന്നെയാണ്. ഒരുപാട് നാളായിട്ട് കിട്ടാനുണ്ടായിരുന്നൊരു പൈസയൊക്കെ കയ്യിൽ വരാൻ നല്ല സാധ്യതയുണ്ട്. ഇനി സ്വർണത്തിലോ ഭൂമിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാനുണ്ടെങ്കിൽ അതിനും ഇത് വളരെ അനുകൂലമായ സമയമാണ്. ചെറിയ ചെറിയ ചെലവുകളൊക്കെ വന്നേക്കാം, പക്ഷെ പേടിക്കേണ്ട, വലിയ നഷ്ടങ്ങൾക്കൊന്നും സാധ്യത കാണുന്നില്ല. അപ്പോ നിങ്ങളുടെ ഈ സാമ്പത്തിക ഭാഗ്യം ഒന്നുകൂടി കൂട്ടാൻ താൽപ്പര്യമുണ്ടോ? എങ്കിലിതാ വളരെ സിമ്പിളായിട്ടുള്ളൊരു വഴിയുണ്ട്. വീട്ടിലൊരു വിളക്ക് കൊളുത്തുക, എന്നിട്ട് ദേവിയോടോ അഗ്നിദേവനോടോ ഒന്ന് പ്രാർത്ഥിക്കുക. ഇത് ഈ ആഴ്ചയിലെ നിങ്ങളുടെ സാമ്പത്തിക ഐശ്വര്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാൻ നല്ലൊരു ജോലി അത്യാവശ്യമാണല്ലോ. അപ്പൊ പിന്നെ നിങ്ങളുടെ തൊഴിൽ രംഗത്ത് ഈ ആഴ്ച എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. നിങ്ങളൊരു ജോലിക്കാരനാണെങ്കിലും ശരി, അതല്ല ഒരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിലും ശരി, ചില നല്ല അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങളൊരു ജോലിക്കാരനാണെങ്കിൽ സന്തോഷിച്ചോളൂ. കാരണം നിങ്ങളുടെ കഠിനാധ്വാനമൊക്കെ നിങ്ങളുടെ മേലുദ്യോഗസ്ഥർ ശ്രദ്ധിക്കാൻ പോവുകയാ. ചിലപ്പോൾ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളെ തേടി വന്നെന്നുമിരിക്കും. ഇനി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലേ പുതിയ കസ്റ്റമേഴ്സും പുതിയ അവസരങ്ങളൊക്കെ മുന്നിൽ വരും. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ഇടപാടുകളിലും ഒരു ചെറിയ ജാഗ്രത പുലർത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്.
ജോലിയുടെയും പണത്തിന്റെയുമൊക്കെ ഈ തിരക്കിനിടയിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിന് എന്ത് സംഭവിക്കും? അതൊരു ചോദ്യമാണല്ലേ? ഭാഗ്യവശാൽ കുടുംബത്തിലും സ്നേഹബന്ധങ്ങളിലുമൊക്കെ സമാധാനവും സന്തോഷവും തിരികെ വരുന്ന ഒരു സമയമാണിത്. അതെ, കുടുംബത്തിൽ കുറച്ചു കാലമായി ഉണ്ടായിരുന്ന ചെറിയ പിണക്കങ്ങളും വിഷമങ്ങളുമൊക്കെ മാറി ഒരു സമാധാനപരമായ അന്തരീക്ഷം തിരികെ വരും. ഇനി പ്രണയിക്കുന്നവർക്കിടയിലാണെങ്കിൽ ഉണ്ടായിരുന്ന തെറ്റിദ്ധാരണകളൊക്കെ മഞ്ഞുപോലെ അലിഞ്ഞുപോകും. നിങ്ങളുടെ പങ്കാളിയുമായി കൂടുതൽ അടുക്കാനും സ്നേഹം പങ്കുവയ്ക്കാനും ഈ ആഴ്ച ധാരാളം അവസരങ്ങളുണ്ടാകും. അപ്പോ ഈ നല്ല സമയത്തെ ഒന്നുകൂടി മനോഹരമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നത് ഒന്ന് പരിഗണിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ബന്ധങ്ങളിലെ ചെറിയ തർക്കങ്ങൾ പോലും ഇല്ലാതാക്കി സ്നേഹം കൂട്ടാൻ സഹായിക്കുമെന്നാണ് പറയുന്നത്. കുടുംബത്തിലും സ്നേഹബന്ധങ്ങളിലുമൊക്കെ സമാധാനം വരുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ മനസ്സിനും ഒരു സന്തോഷം വരുമല്ലോ. അപ്പോൾ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഈ ആഴ്ച എന്താണ് പറയാനുള്ളത്? നമുക്ക് നോക്കാം. ഒരു സന്തോഷവാർത്തയുണ്ട്. നിങ്ങളുടെ മാനസിക പിരിമുറുക്കം കുറയാൻ പോവുകയാണ്. അതേസമയം ഒരു കാര്യം ശ്രദ്ധിക്കണം, ചെറിയ തലവേദനയോ ഒരു ക്ഷീണമോ ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതോർത്ത് പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇതൊന്നും അത്ര കാര്യമാക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളായിരിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ കുറച്ച് സിമ്പിൾ കാര്യങ്ങൾ ചെയ്താൽ മതി. ഇടയ്ക്കിടെ കുറച്ച് ചൂടുവെള്ളം കുടിക്കുക, ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുക, ഇതൊക്കെ വളരെ നല്ലതാണ്. പിന്നെ എല്ലാത്തിനുമുപരി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാനസിക സമ്മർദ്ദം കുറയുന്നു എന്നത് തന്നെയാണ് ഈ ആഴ്ചയിലെ ഏറ്റവും വലിയൊരാശ്വാസം. ശരി, അപ്പോൾ ഇത്രയും നേരം നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചുരുക്കി നോക്കിയാലോ? ഈ ആഴ്ചയിലെ നിങ്ങളുടെ ഭാഗ്യം പരമാവധി പ്രയോജനപ്പെടുത്താനുള്ളൊരു ചീറ്റ് ഷീറ്റ്, അതാണ് അടുത്തതായിട്ട് വരുന്നത്.
ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ഭാഗ്യദിവസങ്ങൾ ചൊവ്വയും വെള്ളിയുമാണ്. എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോൾ ചുവപ്പോ കുങ്കുമം നിറമോ ഉള്ള വസ്ത്രങ്ങൾ ധരിക്കാനൊന്ന് ശ്രമിച്ചു നോക്കൂ. ഒന്നും ഒമ്പതുമാണ് നിങ്ങളുടെ ഭാഗ്യസംഖ്യകൾ. പിന്നെ അഗ്നിദേവനെയും ദേവിയെയും പ്രാർത്ഥിക്കുന്നത് ഈ ആഴ്ച മുഴുവൻ നിങ്ങൾക്കൊരു പ്രത്യേക പോസിറ്റീവ് എനർജി നൽകും.
നമ്മൾ ഈ ആഴ്ചയുടെ തുടക്കത്തിൽ സംസാരിച്ചൊരു കാര്യമുണ്ടല്ലോ, ധൈര്യം. ആ വിഷയത്തിലേക്ക് നമുക്ക് ഒന്നുകൂടി വരാം. ആ ധൈര്യം കൂട്ടാൻ സഹായിക്കുന്ന ചില കാര്യങ്ങൾ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വീട്ടിലൊരു വിളക്ക് തെളിയിക്കുന്നതും വളരെ ലളിതമായ പ്രാർത്ഥനകളുമൊക്കെ നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകി മുന്നോട്ടു പോകാനുള്ളൊരു പ്രത്യേക കരുത്ത് തരും.
അപ്പോൾ ഈ ആഴ്ചയെ നമുക്ക് ഒറ്റ വാക്കിൽ ഇങ്ങനെ പറയാം: ഇത് നിങ്ങളുടെ ധൈര്യം വളരുന്ന ആഴ്ചയാണ്. ദൈവാനുഗ്രഹം കൂടെയുണ്ടെങ്കിൽ വിജയം ഉറപ്പാണ്. അതുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തോടെ ഈ ആഴ്ചയെ നേരിടുക. നിങ്ങൾക്കെൻ്റെ എല്ലാവിധ ആശ.